എല്ലാവർക്കും നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമദേവന്റെ നാമത്തിൽ എല്ലാവർക്കും AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജനുവരി മാസം 22-ാം തീയതി അഭിജിത്ത് മുഹൂർത്തത്തിൽ ശ്രീരാമദേവന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ അയോധ്യയിൽ നടക്കുകയാണ്. അസംഖ്യം ദോഷങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള അഭിജിത്ത് മുഹൂർത്തം ആണ്. ഈ മുഹൂർത്തം എല്ലാത്തരം ശുഭകരമായ പ്രവൃത്തികളും ആരംഭിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച മുഹൂർത്തങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. അയോധ്യയിലെ മഹത്തായ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ശ്രീരാമദേവന്റെ പൂജനീയ വിഗ്രഹം സ്ഥാപിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്ക് ഈ സംഭവം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രാണപ്രതിഷ്ഠ വെറുമൊരു മതപരമായ ചടങ്ങല്ല, ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകളെ ഒന്നിപ്പിക്കുന്ന ഒരു ദേശീയ ആഘോഷം കൂടിയാണ്. ഭഗവാൻ ശ്രീരാമദേവന്റെ ജന്മസ്ഥലത്താണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുന്നത് എന്നതിനാൽ ഇതിന് വളരെയധികം പ്രത്യേകതകളും ഉണ്ട്. ഉച്ചയ്ക്ക് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയം രാജ്യത്തുടനീളം മന്ത്രോച്ചാരണം ചെയ്യുന്ന സമയം കൂടിയാണ്. അതുപോലെ എല്ലാ വീടുകളിലും പ്രാർത്ഥനയും നടക്കുന്ന സമയമാണ്. അതുപോലെ ലോകത്തെമ്പാടുമുള്ള എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ നടക്കുന്ന സമയം കൂടിയാണ്. ഈ പ്രത്യേക സമയത്ത് നമുക്ക് പ്രാർത്ഥിച്ചാൽ എന്തനുഗ്രഹമാണ് ശ്രീരാമദേവനിൽ നിന്ന് കിട്ടാതിരിക്കുക? എല്ലാ അനുഗ്രഹങ്ങളും ഈ സമയം പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളും ഭഗവാൻ ശ്രീരാമദേവൻ നടത്തി തരുന്നതും ആണ്. എല്ലാവർക്കും അയോധ്യയിൽ പോകാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ സ്വന്തം വീടുകളിൽ എങ്ങനെ ശ്രീരാമദേവനെ പൂജിക്കാം, ശ്രീരാമദേവനെ പൂജിക്കുന്നതിലൂടെ ശ്രീരാമദേവന്റെ അനുഗ്രഹം നേടാം എന്ന് നോക്കാം. പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയം നമ്മുടെ വീടുകളിലെ പൂജാമുറിയിലോ, ഇനിയും പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ സ്ഥിരമായി വിളക്ക് വയ്ക്കുന്ന സ്ഥലത്തോ നല്ലതുപോലെ വൃത്തിയാക്കി അവിടെ പുണ്യാഹമൊക്കെ തളിച്ച് ശ്രീരാമദേവന്റെ ഒരു ചിത്രം, അതില്ലെങ്കിൽ ശ്രീരാമദേവ പട്ടാഭിഷേക ചിത്രം, ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ മഹാവിഷ്ണുവിന്റെ ഏതെങ്കിലും അവതാരത്തിന്റെ ഒരു ചിത്രമെങ്കിലും കാണുമല്ലോ. ആ ചിത്രത്തിന്റെ മുന്നിൽ 5 തിരിയിട്ട് ഒരു നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കുക. അതിനുശേഷം അല്പം പുഷ്പം ഫോട്ടോയിലും വിളക്കിന് മുന്നിലും ആയി വിതറുക. ചിത്രത്തിൽ മാല ചാർത്താവുന്നതുമാണ്. അതിനുശേഷം ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുക. ശ്രീരാമസ്തുതി ചൊല്ലാം. ശ്രീരാമസ്തുതി ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്, ആവശ്യമുള്ളവർക്ക് എഴുതിയെടുക്കാവുന്നതാണ്. അതുപോലെ ശ്രീരാമ സഹസ്രനാമ സ്തോത്രം ചൊല്ലാം. രാമായണം പാരായണം ചെയ്യാം.
നിങ്ങൾക്കറിയാവുന്ന രാമമന്ത്രങ്ങൾ എന്തും ജപിച്ച് ശ്രീരാമദേവൻ്റെ പ്രീതി നേടാവുന്നതാണ്. പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയം മുഴുവൻ ഇങ്ങനെ പ്രാർത്ഥനാനിരതൻ ആയിരിക്കുക. പ്രാർത്ഥന സമാപിക്കുമ്പോൾ അല്പം അവലെ, മലരെ, പഴം, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഭഗവാന് ഇലയിൽ നിവേദിക്കാവുന്നതാണ്. അതിനുശേഷം കർപ്പൂരമൊക്കെ കത്തിച്ച് ആരതി ഉഴിഞ്ഞ് പ്രാർത്ഥന അവസാനിപ്പിക്കാവുന്നതാണ്. ഈ അവസരത്തിൽ എന്ത് കാര്യസാധ്യത്തിനും ഭഗവാൻ ശ്രീരാമദേവൻ നിവൃത്തി ഉണ്ടാക്കി തരുന്നതാണ്. സന്താനങ്ങൾ ലഭിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ച് ഇരിക്കുന്നവരാണെങ്കിൽ, ഇനി ലഭിച്ച സന്താനത്തിൻ്റെ ഉന്നതി ആഗ്രഹിക്കുന്നവരാണെങ്കിലോ ഭഗവാനെ ബാലസ്വരൂപത്തിൽ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കണം. വിദ്യാഭ്യാസ പുരോഗതി, നല്ല ആകർഷകത്വം ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഭഗവാനെ യുവാവിൻ്റെ സ്വരൂപത്തിൽ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കണം. ഇനി വിവാഹ ആലോചനകളൊക്കെ വളരെ കാലമായിട്ട് ഉണ്ടായിട്ടും വളരെ കാലമായി വിവാഹം നടക്കാത്തവരാണെങ്കിൽ, അതുപോലെ വിവാഹശേഷം എന്തെങ്കിലുമൊക്കെ ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവരോ ആണെങ്കിൽ ഭഗവാൻ ശ്രീരാമദേവൻ സീതാദേവിയുമായിട്ടിരിക്കുന്ന രൂപം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കണം. അതുപോലെ പലവിധ ലക്ഷ്യപ്രാപ്തി, പലവിധ വിജയം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വനവാസി വസ്ത്രമൊക്കെ ധരിച്ച് കയ്യിൽ അമ്പും വില്ലുമായി അസ്ത്രം തൊടുക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ശ്രീരാമദേവൻ്റെ രൂപം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കണം. ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മാറ്റാൻ പറ്റിയ ഒരു അസുലഭ അവസരമാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരുന്നത്. ഈ സമയം, ആ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നമ്മുടെ മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ശ്രീരാമദേവന് സമർപ്പിക്കുക. ശ്രീരാമദേവൻ നിങ്ങൾക്ക് അതിനുള്ള ഒരു പോംവഴി ഉണ്ടാക്കുന്നത് ആയിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ശ്രീരാം.